മുആവിയത്ത് ബിൻ ജാഹിമ റളിയല്ലാഹു അൻഹു പറയുന്നൊരു ചരിത്രമുണ്ട്. പിതാവായിരുന്ന ജാഹിമ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, യുദ്ധത്തിൽ പങ്കെടുക്കാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് വേണ്ടിയുള്ള ധർമ്മസമരങ്ങളിൽ പങ്കെടുക്കാൻ എനിക്ക് സമ്മതം നൽകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാഹിമ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഹല്ലക മിൻ ഉമ്മിൻ, നിങ്ങൾക്ക് ഉമ്മയുണ്ടോ? ജാഹിമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, അതേ എനിക്ക് ഉമ്മയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി ഇപ്രകാരമായിരുന്നു, ഫൽസംഹ ഫഇന്നൽ ജന്നത ഇൻദ റിജ്ലിഹ. നിങ്ങൾ ഉമ്മയോടൊപ്പം തുടരുക, അവർക്ക് ഗുണം ചെയ്യുക, അവർക്ക് കരുണ ചെയ്യുക. കാരണം നിങ്ങളുടെ സ്വർഗം അവരുടെ കാലിൻ ചുവട്ടിലാണ്.